കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അപ്പം ചേച്ചി ഒരു കുറേ നാളുകളായിട്ട് ഇവിടെ വരുന്നു. പോകുന്ന സമയത്ത് പറഞ്ഞു, അച്ഛാ ഭവനം പണിയാൻ തുടങ്ങി, 3 വർഷമായി അച്ഛാ, പണിയൊന്നും പൂർത്തിയാകുന്നില്ല. ചേച്ചിയുടെ ചിന്ത എങ്ങനെയായിരുന്നു? കർത്താവ് ഒരു സഹനം തന്നിരിക്കുന്നതാണ്, പണി പൂർത്തിയാകാതെ കുറേ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്താൻ വേണ്ടി നമുക്കൊരു സഹനം തന്നതാണെന്ന് ചേച്ചി വിചാരിച്ചാണ് ചേച്ചി എന്താണെന്ന് വെച്ചാൽ ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ 3 വർഷവും പണി തീരാത്തത് കൊണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ, വെള്ളിയാഴ്ച പങ്കെടുത്തപ്പോൾ ചേച്ചിക്കൊരു കാര്യം, ഒരു മനസ്സൊന്ന് തുറന്നു, അച്ഛനോടൊന്ന് സംസാരിക്കാം. അപ്പം ഞാൻ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു, നിങ്ങളെന്തെങ്കിലും ഈ കന്നിമൂല അങ്ങനത്തെ മേഖല നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലാണ് തടസ്സങ്ങൾ സാധാരണ വരികയുള്ളൂ.
ഉണ്ടാകുക.
നമുക്ക് പ്രാർത്ഥനകൾ തടസ്സം വരുന്നുണ്ടെങ്കിൽ, കുമ്പസാരിക്കാൻ പോകാൻ തടസ്സമുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു മേഖല നമ്മൾ ചെയ്തിട്ടുണ്ടോ? അത് ഇവരുടെ കുടുംബത്തിൽ ഈ ബിൽഡിങ് പണിയാൻ വന്ന സമയത്ത് പണിക്കാർ പറഞ്ഞു, നിങ്ങൾക്കത് വേണ്ടെങ്കിലും ഞങ്ങളൊന്ന് ചെയ്തോളാം, നിങ്ങൾക്ക് വേണ്ടെങ്കിലും ഞങ്ങളൊന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ പൈസ എടുത്ത് പോയിട്ട് സാധനങ്ങളെ മേടിച്ച് തേങ്ങയൊക്കെ ഉടച്ച് തേങ്ങയൊക്കെ 2 മുറി കറക്റ്റായിട്ട് മുറിഞ്ഞു.
ഞങ്ങൾ ചെയ്യാം.
അപ്പോൾ പറഞ്ഞു പണി പെട്ടെന്ന് പൂർത്തിയാകും. പിന്നെ പൂവിട്ട് എല്ലാ സാധനങ്ങളും ഇട്ട് എല്ലാം പരിപാടി തുടങ്ങി. പൂർത്തിയാകുന്നില്ല, പണി പൂർത്തിയാകുന്നില്ല. ഈ ചേച്ചിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം ചേച്ചി കാണാൻ വന്നേക്കുക, അച്ഛാ കാര്യം മനസ്സിലായി, അച്ഛൻ ചോദിച്ചത് കാര്യം ഇതാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ വന്നവരെന്ത് ചെയ്തു? അവരുടെ റിസ്കിൽ അവർ ചെയ്തു. നമ്മുടെ വാഹനത്തിൽ ആ വണ്ടിക്കാരൻ്റെ ഓടിക്കുന്നവൻ്റെ റിസ്കിൽ അതിലെന്തെങ്കിലും നിയമവിരുദ്ധമായ വസ്തുക്കൾ കൊണ്ടാണെന്ന് വിചാരിക്കും. എവിടെയോ അല്ലോ ഈ പറഞ്ഞ വഴി ഈ വ്യക്തിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു.
ഹല്ലേലൂയ,
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് ദേവന്മാർക്കർപ്പിച്ചാൽ, ദൈവപൂജകൾ ചെയ്താൽ അത് ദൈവവിശ്വാസത്തിന് എതിരുകൾ. അവർ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞാൻ വേഗം പിന്നെ 4 കുരിശെടുത്ത് അത് ബെനഡിക്റ്റൈൻ കുരിശ് അവിടെ വെഞ്ചരിച്ചിരുന്നത് 4 കൊടുത്തു. ഞാൻ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയി വീടിൻ്റെ 4 മൂലയ്ക്ക് നിങ്ങൾ അത് സ്ഥാപിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കാരണം അതിൻ്റെ മേൽ കർത്താവ് വിടുതൽ നൽകി അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും.